നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം പതിനഞ്ച്. ആശി തന്റെ എല്ലാമെല്ലാമായ ഹനയെ ചേർത്ത് പിടിച്ച് കണ്ണു തുടച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ നാഥന്റെ ഇണക്കുരുവികൾ ഹബീബിന് ചാരത്തേക്ക്. ഉറക്കത്തിൽ കൈ തട്ടിയപ്പോ ആശി അടുത്തില്ലെന്ന് മനസ്സിലായപ്പോൾ ഹന എണീറ്റു. റൂമിൽ ലൈറ്റൊന്നുമില്ല. ഒരു മൂലയിൽ ഫോണിന്റെ വെളിച്ചം കാണുന്നു. ഇക്ക, എന്താ നിങ്ങൾ നിസ്കരിക്കാണോ? ഇന്നെന്താ തഹജ്ജുദ് നേരത്തെ ആണല്ലോ, എന്താ എണീറ്റപ്പോ എന്നെ വിളിക്കാഞ്ഞേ? ആശി ഒന്നും മിണ്ടുന്നില്ല. മുസലയിലിരുന്ന് മുഖം പൊത്തിപ്പിടിച്ച് ദുആ ചെയ്യുന്നു. ഹന കുറച്ചു സമയം കാത്തിരുന്നു. ഹനു, എടി ഞാനും കണ്ടു. എന്തിക്ക, എന്താണ്? ഹനു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്റെ കണ്ണിൽ വന്നു മുത്തേ. അത്ര പറഞ്ഞപ്പോ തന്നെ ആശിയുടെ തൊണ്ടയിടറി. ഇക്ക, അൽഹംദുലില്ലാ, നിങ്ങൾക്കും ആ ഭാഗ്യം കിട്ടിയല്ലോ. ഞാൻ കണ്ടില്ലല്ലോ ഇക്ക. ആരൊക്കെ കണ്ടെന്ന് പറയുന്നു, ഇപ്പൊ ഇക്കയും കണ്ടു. എന്താ ഞാൻ മാത്രം കാണാത്തെ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എന്താ എന്നെ നോക്കാത്തെ? ഹനയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ആശി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്റെ ഹനു, ഈ ഇങ്ങനെ കരയല്ലേ, നീ കാണും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നിന്റെ കണ്ണിലും വരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാത്തിരിക്കുന്ന ആ സുഖം അത് വേറെ തന്നെയല്ലേ ഇക്ക. ഉം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നിങ്ങളോട് എന്താ പറഞ്ഞേ? ഹനു, അധിക സമയമൊന്നും കണ്ടില്ല. ഉറങ്ങുന്ന എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു സ്വലാത്ത് വളരെ കുറവാണല്ലോ എന്ന്. അതും പറഞ്ഞ് തങ്ങളൊരു കുതിരപ്പുറത്ത് പോകുന്നതാണ് കണ്ടേ. ഇക്ക, ഉം ഹബീബിനെ കാണാൻ എങ്ങനെയാണ്? ഹനു, ഇതിനെങ്ങനെ നിനക്ക് ഞാൻ മറുപടി തരിക? വർണ്ണിക്കാനാവില്ല മുത്തേ. വർണ്ണനയില് അതിരില്ലാത്ത തിങ്കളല്ല തങ്ങള്. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു എൻ്റെ ഹനു. എന്തായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ പാപിയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ റബ്ബ് പറഞ്ഞല്ലോ. അങ്ങനെ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് കിടക്കാന്ന് കരുതി എണീറ്റതാ. നിസ്കാരം കഴിഞ്ഞിട്ട് നിന്നോട് പറയാന്ന് കരുതിയതാ. അപ്പോഴേക്കും നീ എണീറ്റു. ഇനി വാ, സമയം ഇനിയും കുറേയില്ലേ, നമുക്ക് ഒന്നുകൂടി ഉറങ്ങാം. നാളെ രാവിലെ തന്നെ ഇറങ്ങണ്ടേ? ഉറക്ക് കളഞ്ഞാ ക്ഷീണം പറ്റും. രണ്ടാൾക്കും ഉറക്ക് വരുന്നില്ല. നാളെ രാവിലെയാണ് പുറപ്പെടുന്നത്. മനസ്സിലും കണ്ണിലും ആ പച്ചക്കുപ്പ മാത്രം, ചുണ്ടിലെ സ്വലാത്തിന് ഈരടികൾ മാത്രം. ഹനു, നമ്മൾ ഒരാഴ്ച കൊണ്ട് ചൊല്ലിയ സ്വലാത്ത് ലക്ഷങ്ങളുണ്ടെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരുടെ മുന്നിൽ അതൊന്നും ഒന്നുമല്ലടി. ചുണ്ടുകൾക്ക് ഹൃദയത്തിനും ചാഞ്ചാട്ടം വരാതെ സ്വലാത്തിന് മുറുക്കെ പിടിക്കണട്ടോ. സ്വലാത്ത് ചൊല്ലി ചൊല്ലി നമ്മൾക്ക് വിജയിക്കണ്ടേ ഇക്ക? ഇക്ക, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാനും കാണുമോ? കണ്ടില്ലെങ്കിലോ ഇക്ക? ഇതും പറഞ്ഞ് അവള് വീണ്ടും കരയുന്നു.
എന്റെ ഹനു, നീ ഇങ്ങനെ കരയല്ലേ, സ്വലാത്ത് ചൊല്ലുന്നില്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നേ? ഇരു ശരീരങ്ങളും ഒന്നായി കെട്ടിപ്പുണർന്ന് കിടന്നെങ്കിലും ഉറക്കിനെ മദീന കൊണ്ടുപോയിരുന്നു. സുമിയും മക്കളും ഇന്നലെ തന്നെ വന്നിരുന്നു. ചായ ഒന്നും കുടിച്ചിട്ട് ഇറങ്ങുന്നില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്ന തിരക്കാണ്. മോളെ ഹനു, ഹബീബ് സല്ലല്ലാഹു അലൈഹി തങ്ങളോട് ഈ ഉമ്മാന്റെ സ്ഥലം ഒന്ന് പറയണേ. ഹനു സുമിയെ ഒന്ന് ചേർത്ത് പിടിച്ചു. റബ്ബേ, എന്റെ ഉമ്മാനെ മദീനത്തേക്കൊന്ന് എത്തിക്കണേ, ഹനു പ്രാർത്ഥിച്ചു. ഷഹീനാണ് അവരെ എയർപോർട്ട് വരെ കൊണ്ടുവരുന്നത്. അവന് ലഗേജ് എല്ലാം വണ്ടിയിലേക്ക് വെക്കുന്ന തിരക്കിലാണ്. തിരിച്ചു വരണമെന്ന് രണ്ടാൾക്കും ആഗ്രഹമില്ല. യൗവനപ്രായമാണേലും സുഖസൗകര്യത്തിൽ നിറഞ്ഞ ജീവിതമാണേലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന ആ മണ്ണിൽ ഒരിടം കിട്ടുമെങ്കിൽ ദുനിയാവിനോട് കൊതിയില്ലാത്ത രണ്ട് മനസ്സുകൾ മദീന ലക്ഷ്യം വെച്ചുള്ള യാത്രയിലാണ്. വിമാനത്തിന്റെ വിൻഡോ സീറ്റിലാണ് ഹന ഇരിക്കുന്നത്. അടുത്ത ആശയം പതിയെ മനസ്സിലേക്ക് മജീദ് ഖാൻ മുഖം പാഞ്ഞു വന്നു. അന്ന് എയർപോർട്ടിൽ വിമാനം കാണിച്ചു തരാൻ വേണ്ടി എൻ്റെ ഉപ്പ എന്നെയും കൊണ്ട് മുകളിലേക്ക് പോയി. അവിടെ എനിക്ക് വേണ്ടി കുറേ നേരം നിന്നു. അല്ലാ, എൻ്റെ ആ പൊന്നുപ്പ ഇന്ന് ആറടി മണ്ണിലാണല്ലോ. റബ്ബേ, തിരുനൂറിനെ കാണുന്ന കബറാക്കണേ. ഹന ഉപ്പാനോർത്തപ്പ കണ്ണ് മെല്ലെ തുടച്ചു. വിമാനം പറന്നു തുടങ്ങി. ഹൃദയത്തിൽ ഓരോ ഓർമ്മകൾ അലയടിച്ചു തുടങ്ങി. ഉറങ്ങാൻ നേരം എൻ്റെ ഉമ്മച്ചിയുടെയും ഉപ്പച്ചിയുടെയും ഇടയിൽ ഞാൻ കിടക്കും. ഉറങ്ങുന്നത് വരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഥകളും പാട്ടുകളും അങ്ങനെ ഓരോന്ന് പറഞ്ഞു തരും. നമുക്ക് ഒരുമിച്ച് മദീനത്ത് പോകണമെന്ന് പറഞ്ഞ് ഉപ്പച്ചി ഉമ്മച്ചി എന്നെ സന്തോഷിപ്പിക്കുമായിരുന്നു. ആ രണ്ട് കൈകളെയും താങ്ങി പിടിച്ച് മദീനത്തേക്ക് വരാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. റബ്ബ് വിധിക്കാതെ പോയി, കൊതിച്ചത് നടക്കാതെ പോയി. ഉമ്മച്ചിയെ ഉപ്പച്ചിയെ റബ്ബ് തന്നെ തിരിച്ചു വിളിച്ചു. ഈ മോളെ മാത്രം ബാക്കിയാക്കി. അല്ലാ, എൻ്റെ റസൂലിന്റെ കൂടെ നാളെ ജന്നാത്തിൽ എൻ്റെ ഉമ്മച്ചിനെ ഉപ്പച്ചിനെ ഈ മോളെയൊക്കെ ഒരുമിപ്പിക്കണേ. ദുനിയാവിൽ ബാക്കി വെച്ച സ്വപ്നങ്ങളെല്ലാം ജന്നാത്തിലേക്കുള്ളതാക്കണേ. അനു, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കാക്ക. നമ്മൾ ഏർപ്പാടാക്കിയ ആളില്ലേ, അയാള് ആദിലിന്റെ ഒരു കൂട്ടുകാരനാണ്. നാസിഫ് എന്നാണ് പേര്. ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പേ വിളിച്ചിരുന്നു അവന്. നമ്മൾ അവിടെ ഇറങ്ങുന്ന സമയം ആവുമ്പോഴേക്കും വണ്ടിയുമായി എയർപോർട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഉംറ, മക്കയിലേക്കാണ് ആദ്യ യാത്ര. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മദീനത്ത് പോകുന്നത്. പൈസ എത്ര ചെലവായാലും മക്കയില് ഹറമിനടുത്തായിട്ടും മദീനയില് റൗദക്കടുത്തായിട്ടും റൂം വേണമെന്ന് ആശ ആദ്യമേ അവനോട് പറഞ്ഞിരുന്നു. വിമാനത്തിന് വേഗത പോരാന്ന് രണ്ടാൾക്കും തോന്നി. പലരും കണ്ണുകളെയും ഹൃദയങ്ങളെയും ഉറക്കിലേക്ക് ക്ഷണിക്കുന്നു. ഹനക്കും ആശിക്കും അതിനായില്ല. വല്ലാത്തൊരു യാത്ര. ഇരുന്നിട്ട് ഇരുപ്പുറക്കുന്നില്ല. ഹനു, ഇറങ്ങാനായിട്ടോ, ഫ്ലൈറ്റ് വേഗത കുറഞ്ഞല്ലോ. അല്ലാ, ഞാനും അള്ളാഹിന്റെ റസൂലിന്റെ മണ്ണിലെത്തിയിരിക്കുന്നു, അൽഹംദുലില്ലാ. ആശി ഹനയുടെ കൈയും പിടിച്ച് പുറത്തേക്കുള്ള കവാടത്തിലേക്ക് നടന്നു. അപ്പോഴേക്കും നാസിഫ് വണ്ടിയുമായി അവിടെ എത്തിയിരുന്നു. ആ വലിയ റോഡിലൂടെ വണ്ടി കുതിച്ചു പായുകയാണ്. മക്കയിലേക്ക് കടന്നെന്ന് നാസിഫ് പറഞ്ഞപ്പോ രണ്ടാൾക്കും മിണ്ടാട്ടില്ല. മക്ക എന്ന് കേട്ടപ്പോ തന്നെ കൽബും കണ്ണും നിറഞ്ഞു. അല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരുപാട് യാതനകളും വേദനകളും സഹിച്ച ഇടമാണല്ലോ ഇവിടം. ഉഹദ്, ബദർ, ഇറാ ഗുഹ, സൗർ ഗുഹ. മക്കയിലെ ഒരു മലഞ്ചെരുവിൽ മൂന്ന് വർഷത്തോളം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും പച്ചില തിന്ന് കഴിച്ചു കൂട്ടിയ കാലം. റബ്ബേ, ചരിത്രത്താളുകളിലെ ഓരോന്നോർത്ത് നിക്കാബിനുള്ളിലൂടെ ഹന കണ്ണു തുടച്ചു. ആദ്യ ഉംറ. വണ്ടിയുടെ വേഗത പതിയെ കുറഞ്ഞു വന്നു. മുന്നിലേക്ക് നോക്കുമ്പോ അതാ വിശാലമായി കിടക്കുന്ന മസ്ജിദുൽ ഹറാമും പരിസരവും. അല്ലാ, എന്തെന്നില്ലാത്ത അനുഭൂതി. നാസിഫ് അവരെ അവിടെ ഇറക്കിയിട്ട് പോയി. ഹനു, നമ്മളിപ്പോ എവിടെ? ലോകത്തിലെ എല്ലാ ഇസ്ലാം മത വിശ്വാസികളും അഞ്ചു നേരം തിരിഞ്ഞു നിന്ന് റബ്ബിനെ വാഴ്ത്തുന്ന പരിശുദ്ധ കഅബക്ക് മുന്നിലാ ഉള്ളത്. ഹനു, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഹനു, നിന്റെ ദുആയില് ഈ ഇക്കാക്കനെ കൂട്ടണട്ടോ. ആശിയുടെയും ഹനുയുടെ കണ്ണ് നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള കാബ ഷെരീഫ്, ഓരോ നിസ്കാരത്തിലും കണ്ണിലുള്ള ചിത്രം. റബ്ബേ, ഞാൻ ഇന്ന് ആ വിശുദ്ധ ഭവനത്തിനടുത്താണല്ലോ, പുണ്യഭൂമിയിലാണല്ലോ. സന്തോഷത്തിന് മിഴിനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ഉംറ കഴിഞ്ഞ് ഒരുപാട് സഹ ചെയ്തു. മനസ്സിന് വല്ലാത്ത റാഹത്ത്. ഹനുവിന്റെ കയ്യും പിടിച്ച് ഇവിടെ വരണമെന്നത് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. റബ്ബേ, നീ വിധിയേകിയല്ലോ, അൽഹംദുലില്ലാ. കഅബയുടെ കില്ല പിടിച്ചു മുത്തുന്ന ഹനുവിനെ നോക്കി ആശി വല്ലാതെ സന്തോഷിച്ചു. ഹജറുൽ അസ്വദ് കൈകൊണ്ട് തൊട്ടുമുത്തിയെങ്കിലും തൃപ്തിയായില്ല. ആശി മെല്ലെ ഒന്ന് ഹനുവിനെ പൊക്കി കൊടുത്തു. ആ അധരങ്ങള് സ്വർഗത്തിലെ കല്ലിനെ മെല്ലെ ചുംബിച്ചു. നിറഞ്ഞൊലിക്കുന്ന കണ്ണുമായി ഹന അവിടെ ഇരുന്ന് ഒരുപാട് ദുആ ചെയ്തു. ഹൃദയം തട്ടിയുള്ള ഓരോ വാക്കുകൾക്കും ആശി ആമേൻ പറഞ്ഞു. റബ്ബേ, സ്വർഗീയ കല്ലിനെ ഞങ്ങൾക്ക് കാണിച്ച പോലെ ആ കല്ലിന്റെ ഉറവിടമായ ജന്നാത്തിനെ ഞങ്ങൾക്ക് കാണിക്കണേ. നിന്റെ വിശുദ്ധ ഭവനത്തിന്റെ അടുത്തേക്ക് എന്റെ ഇക്കാന്റെ കൈ പിടിച്ച് വരാൻ തോഫീക്ക് തന്ന പോലെ നാളെ നിന്റെ ജന്നാത്തിലേക്കും എന്റെ ഇക്കാന്റെ കൈ പിടിച്ച് വരാൻ തോഫീക്ക് നൽകണേ. ഇടറുന്ന ചങ്കുകൊണ്ട് ആശിക്ക് ആമീൻ പറയാനാവുന്നില്ല. മക്കയിൽ വന്നിട്ട് രണ്ട് ദിവസമായി. ഇന്ന് മദീനത്തേക്ക് പോവുകയാണ്. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റൂമിൽ നിന്നിറങ്ങി. നാസിഫ് വരുന്നതിന് മുന്നേ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.